Thiruvananthapuram ജില്ലയിൽ പതിനാലര സെന്റ് സ്ഥലവും ആറ് അറ്റാച്ച്ഡ് ബെഡ്റൂമും തിയേറ്റർ റൂമോടും കൂടിയ മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫേർണിഷ്ഡ് പ്രീമിയം വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Vizhinjam വെങ്ങാനൂർ പെരിങ്ങമല റൂട്ടിൽ തെറ്റിവിള എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിനാലര സെന്റ് സ്ഥലവും മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫേർണിഷ്ഡ് വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ car porch, sit out, living area, hall, ഹാളിനോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിലായും മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം ആറ് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ വളരെ സ്പേഷ്യസുമാണ്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു Theater Room കൂടി ഈ വീടിന് നൽകിയിരിക്കുന്നു. നല്ലൊരു Balcony കൂടിയും ഈ വീടിന് ലഭ്യമാണ്. ഫുള്ളി ഫേർണിഷ്ഡായാണ് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. T V, fridge, washing machine, sofa തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്ററിനുള്ളിൽ വെള്ളായണി കായൽ, നാലര കിലോമീറ്ററിനുള്ളിൽ vizhinjam port എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന പതിനാലര സെന്റ് സ്ഥലത്തിനും മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four double zero eight five seven two four two, seven five six one zero five four two double zero.